എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
സാറേ, ഇതാണ് റൂം.
ഇതാണോ?
അമ്മം വീടാണല്ലോ.
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല സാർ.
ഗ്രേസിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഇഷ്ടാ.
എന്നാൽ ഇവനിതിനെങ്ങനെ ചാലാക്കി?
ഗ്രേസിക്ക് തിരക്കഥയൊന്നും അറിയില്ലല്ലോ. ഇന്ന് രാത്രി എന്റെ കൂടെ അല്ലേ? തിരക്കഥ തരാൻ പഠിപ്പിച്ചു തരാം. എന്ത് കഷ്ടം, ഇതാരാണ്?
മനുഷ്യരോട് മര്യാദക്കൊന്നും ചില്ലൗട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല.
സാർ, ബെഡ്ഷീറ്റും തോർത്തും കിട്ടിയില്ല, സോപ്പാണ് കിട്ടിയത്.
വേണ്ട, വേണ്ട.
എന്തോ ചെയ്യുമെന്ന് പറ.
നീ ഇതെങ്ങനെ? ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ആ 201-ാം മുറിയിലാ സാറേ. 36 വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോഡ്ജിന്റെ മുതലാളിയായ വില്യൻ സാഹിബിനുണ്ടല്ലോ, ഇവിടുത്തെ വേലക്കാരി മറിയച്ചേട്ടത്തി തലക്കടിച്ചു കൊന്ന മുറിയാ.
ആണോ?
സത്യം സത്യം.
ആ മുറിയിലാ സാറും ആ പെണ്ണുമായിട്ട് താമസിക്കാൻ വന്നിരിക്കുന്നത്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
അല്ല, എന്ത് പ്രേതാ ഉള്ളത് എന്റെ പൊന്ന് ഗ്രേസി. എന്റെ പൊന്ന്, എന്തുവാ ഇത്?
കിടുക്കാണല്ലേ?
എന്തെങ്കിലും കയറ്റി ഇറക്കി എന്നെ കൊന്നാ മതി.
എന്റെ പൊന്ന് ഗ്രേസി, നീ ഇത്ര പെട്ടെന്ന് വളയോ നീ വിചാരിച്ചില്ല. ഈ പെണ്ണായ മക്കൾക്ക് വേറെ പണിയില്ലേ?
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാപികൾ.
ഒന്ന് ചോദിച്ചു വന്നാണ്. എന്തുകൊണ്ടാണ്?
അപ്പൊ നമ്മൾക്കൊരു കുഴി എടുക്കണം, ഒരു 6 അടി നീളത്തിനും അതുപോലെ തന്നെ ഒരു 3 അടി വീതിയിലും.